സ്ട്രീറ്റ് ഫുഡ്സിൽ ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവന്ന ഒരു food സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്. Hello Trivandrum, welcome back to another video. പലതരം വെറൈറ്റീസ് ഉള്ള 12 പീസുള്ള momos ഇന്റെ ഈ ഒരു പ്ലേറ്ററും ദേ ഈ ഐസ് ടീയും ആണ് ഒരു കോംബോ. ഞങ്ങൾ ആ റെഡ് സോസിലും മയോണൈസിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിച്ചു നോക്കി. Each and every piece heavy ആയിരുന്നു, നല്ല പൊളിപ്പോ. എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഐസ് ടീയിൽ ഞങ്ങൾ പീച്ച് ഫ്ലേവർ ആണ് ചൂസ് ചെയ്തത്. നല്ല റിഫ്രഷ്മെന്റ് ആയിരുന്നു. ദേ ഇപ്പോൾ ഈ നടക്കുന്നത് ബബിൾ ടീയുടെ മേക്കിംഗ് ആട്ടോ. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ നല്ല ക്വാളിറ്റി ഉള്ള ബബിൾ ടീ. അതിന്റെ ടോപ്പിൽ ക്രാബിന്റെ ലോലിപോപ്പും കൂടി വെച്ചിട്ട് മയോയും പിന്നെ രണ്ട് ടൈപ്പ് സോസസും കൂടി സ്പ്രെഡ് ചെയ്ത് നമുക്കിങ്ങ് തരും. Bubble tea with crab lollipop, ഇതും ഒരു കോംബോയാണ്. ഈ bubble tea with crab lollipop ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു, എല്ലാവരും കഴിക്കുക. ദേ ഈ നടക്കുന്നത് സ്പെഷ്യൽ സ്പൈസി ഡ്രാഗൺ momos ഇന്റെ മേക്കിംഗ് ആണ്. ഞാൻ സ്പൈസിയുടെ ആളാണ്, അതുകൊണ്ട് തന്നെ സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നി, അങ്ങനെ ഓർഡർ ചെയ്തു. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ മോനെ, നല്ല ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള നല്ല കിടിലൻ സോസസ് ഒക്കെ ഫിൽഡ് ആയിട്ടുള്ള ഒരു കിടിലൻ momos. അപ്പോൾ സ്പോട്ടിലേക്ക് വെച്ച് വിട്ടോ മക്കളെ, വെച്ചടിക്കാം. ഇവർക്ക് മൂന്ന് ബ്രാഞ്ചസ് ഉണ്ട്. ഒന്ന് പരുത്തിപ്പാറ MG കോളേജിന്റെ അടുത്ത്, നെക്സ്റ്റ് CET കോളേജിന്റെ അടുത്തായിട്ട്, പിന്നെ ഒന്നുള്ളത് കാര്യവട്ടം ക്യാമ്പസിന്റെ അടുത്തായിട്ട്. മിസ് ചെയ്യല്ലേ, ഒരു മസ്റ്റ് ട്രൈ സ്പോട്ടാണ്.